ഹരേ കൃഷ്ണ. എല്ലാവർക്കും മാധവത്തിലേക്ക് സ്വാഗതം. 2025 ഏപ്രിൽ 6 ഞായറാഴ്ച ശ്രീരാമ നവമിയാണ്. ചൈത്രമാസത്തിലെ ശുക്ലപക്ഷത്തിലെ നവമി തിഥിയിലാണ് ശ്രീരാമൻ ജനിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാം, ശ്രീരാമ ഭഗവാന്റെ ജന്മനക്ഷത്രം പുണർതമാണ്. പക്ഷേ ദേവന്മാരുടെ എല്ലാം നമ്മൾ ജന്മ ആ ദിവസം ആയി ആചരിക്കുന്നത് തിഥി പ്രകാരമാണ്. അഷ്ടമി രോഹിണി, അവിടെ അഷ്ടമിക്കാണ് പ്രാധാന്യം കൂടുതലായിട്ട് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ശ്രീരാമന്റെ ജനന ദിവസത്തിൽ നമ്മൾ കൂടുതലായിട്ടും പ്രാധാന്യം കൊടുക്കുന്നത് നവമി തിഥിക്കാണ്. നവമി തിഥി ആരംഭിക്കുന്നത് 2025 ഏപ്രിൽ 5-ാം തീയതി വൈകുന്നേരം 7:26 മുതൽ 2025 ഏപ്രിൽ 6-ാം തീയതി വൈകുന്നേരം 7:22 വരെയാണ്. നമ്മൾ അഷ്ടമി തിഥിയിൽ ഭഗവാന്റെ ആ ജന്മ നാള്, ജന്മപൂജ നടത്തുന്നത് അർദ്ധരാത്രി സമയത്താണ് അല്ലേ? അർദ്ധരാത്രി സമയത്താണ് പൂജാ മുഹൂർത്തം വരുന്നത്. പക്ഷേ ശ്രീരാമനവമിക്ക് ഉച്ച സമയത്താണ് മുഹൂർത്തം വരുന്നത്. 2025 ഏപ്രിൽ മാസം 6-ാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക്, അതായത് രാവിലെ 11:11 മുതൽ ഉച്ചയ്ക്ക് 1:38 വരെ, അതായത് പകൽ 11:11 മുതൽ 1:38 വരെയുള്ള സമയം 6-ാം തീയതി, ആ സമയത്താണ് പൂജാ മുഹൂർത്തം. 2 മണിക്കൂർ 27 മിനിറ്റ്. ഈ സമയത്തെ നാമജപം, ഭഗവാനോടുള്ള പ്രാർത്ഥന, ഇതൊക്കെ വലിയ പ്രാധാന്യം അർഹിക്കുന്നു. നമ്മൾ പഴയ ആളുകൾ എന്താണ് പറയുന്നത്? രാമനാമം ജപിക്കൂ, ഇല്ലേ? എന്ത് വന്നാലും പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? സാരമില്ല, പോട്ടെ, രാമനാമം ജപിച്ചോളൂ എന്ന്. രാമനാമത്തിന് ഭയങ്കരമായ ഒരു ശക്തിയാണ്. നിങ്ങൾക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ്. നമ്മൾ എത്ര വലിയ മന്ത്രം ജപിക്കുന്നതിനേക്കാൾ കൂടുതൽ ശക്തിയുള്ളതാണ് രാമനാമജപം. ഹരേ രാമ എന്ന നാമത്തിന് വലിയ വലിയ ശക്തിയാണ്. രാമനാമം അത് നമ്മുടെ ജീവിതത്തിലെ സകല വിധത്തിലുള്ള പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യും. പ്രത്യേകിച്ച് മനുഷ്യനായി പിറന്നിട്ടുള്ളവൻ്റെ ദുഃഖങ്ങളൊക്കെ മാറ്റും എന്നാണ് പറയുന്നത്. സകല പാപങ്ങളും മാറ്റി സകല ദോഷങ്ങളും മാറ്റി നമ്മളെ മുമ്പോട്ട് നയിക്കുന്നതിനായിട്ട് രാമനാമത്തിന് പ്രത്യേകമായ പ്രാധാന്യമുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ശ്രീരാമചന്ദ്രൻ പൂർണ്ണമായ മനുഷ്യ അവതാരത്തിലുള്ള മഹാവിഷ്ണുവിൻ്റെ ഒരു അവതാരമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യരൂപത്തിൽ അദ്ദേഹം ഭൂമിയിൽ അവതരിച്ചപ്പോൾ ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമോ ആ പ്രശ്നങ്ങളെല്ലാം തന്നെ നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ട്. അദ്ദേഹം അത് അനുഭവിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. ഒരു മനുഷ്യന് ആരുടെയൊക്കെ സഹായങ്ങൾ സ്വീകരിച്ചു വേണം മുമ്പോട്ട് പോകുന്നതിനായിട്ട്, ആരുടെയൊക്കെ മുമ്പിൽ ബഹുമാനത്തോടു കൂടി നിൽക്കണം, ആരെയൊക്കെ ബഹുമാനിക്കണം എന്നൊക്കെ ഭഗവാൻ നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ട്. വാനരപ്പടയെ, അതായത് സുഗ്രീവൻ്റെ കുരങ്ങന്മാരുടെ സഹായത്തോടു കൂടിയാണ് തൻ്റെ പത്നിയെ വീണ്ടെടുത്തത് ശ്രീരാമ ഭഗവാൻ. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണല്ലേ. ഭഗവാന് ആരുടെയും സഹായം ആവശ്യമില്ല ദേവിയെ രക്ഷിക്കുന്നതിനായിട്ട്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പോലും ആരുടെയും സഹായം സ്വീകരിച്ചിട്ടില്ല. ഭഗവാന്റെ സഹായം എല്ലാവരും സ്വീകരിക്കുകയായിരുന്നു. പക്ഷേ ഇവിടെ ശ്രീരാമചന്ദ്രൻ നിസ്സാരന്മാരാണെന്ന് നമ്മൾ കണക്കാക്കുന്ന കുരങ്ങന്മാരുടെ സഹായം വരെ എന്തു ചെയ്തു? സ്വീകരിച്ചു. പല സമയത്തും യുദ്ധത്തിൽ പരാജയപ്പെട്ടു. അവിടെ നിന്നുമൊക്കെ കുരങ്ങന്മാർ രക്ഷിച്ചു കൊണ്ടുവന്നു. അങ്ങനെ ഒരു മനുഷ്യ ജീവിതത്തിലെ എന്തൊക്കെയാണോ നമ്മൾ ചെയ്യുന്നത് അതൊക്കെ തന്നെ ഭഗവാൻ അവിടെ നമുക്ക് കാണിച്ചു തരികയാണ്. ചിലർ പറയും, ഞാൻ ആരുടെയും മുമ്പിൽ തല കുനിക്കില്ല, ആരുടെയും മുമ്പിൽ തല കുനിക്കാൻ ഞാൻ എൻ്റെ മക്കളെ പഠിപ്പിച്ചിട്ടില്ല, ഞാൻ വേണമെങ്കിൽ ഇങ്ങനെയൊന്ന് തൊഴുമായിരിക്കും, പക്ഷേ കുനിഞ്ഞു തൊഴില്ല എന്ന് പറയും. നമ്മൾ തല കുനിക്കുന്നത് എപ്പോഴൊക്കെയാണ്? തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ തല കുനിക്കും. മുതിർന്നവരെ ബഹുമാനിക്കുന്നതിനായിട്ട് നമ്മൾ തല കുനിക്കും. നമ്മൾ ഒരു ക്ഷേത്രത്തിൽ പോകുമ്പം തല കുനിച്ചല്ലേ അവിടെ ഭഗവാനെ തൊഴുന്നത്? നമ്മളൊരു അധ്യാപകനെ കാണുമ്പം നമ്മൾ തൊഴുമ്പം അറിയാതെ നമ്മുടെ തലയൊന്ന് കുനിയില്ലേ? അതൊക്കെ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗങ്ങളാണ്. അതൊന്നും നമ്മൾ മോശക്കാരായിട്ടല്ല. അങ്ങനെയൊക്കെ വേണം നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പഠിപ്പിക്കുന്നതിനായിട്ട്. ശ്രീരാമചന്ദ്രൻ അതുതന്നെയാണ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. പല പല അവസരങ്ങളിലൂടെ അദ്ദേഹം ഇത് കാണിച്ചു തന്നിട്ടുണ്ട്. ശ്രീരാമചന്ദ്രൻ ഒരുപാട് അവസരങ്ങളിൽ നമുക്കിതുപോലെയുള്ള നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്, കാണിച്ചു തന്നിട്ടുണ്ട്. രാമായണം ശരിയായി പഠിക്കുമ്പോൾ, ശരിയായി വായിച്ചു മനസ്സിലാക്കുമ്പോൾ എങ്ങനെ ആയിരിക്കണം ഒരു മനുഷ്യൻ എന്നുള്ളതിൻ്റെ വളരെ കൃത്യവും വ്യക്തവുമായ ഒരു ചിത്രം അദ്ദേഹം പല സമയങ്ങളിലും നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു മര്യാദാ പുരുഷോത്തമനാണ്. ഇതൊക്കെ ശ്രീരാമചന്ദ്രൻ തന്റെ ജീവിതത്തിലൂടെ നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ട്. അവസാന കാലത്ത് രാവണനോട് ഉപദേശം ചോദിക്കുന്നുണ്ട്, ലക്ഷ്മണനെ പറഞ്ഞു വിടുന്നുണ്ട്, എങ്ങനെ രാജ്യം ഭരിക്കണം എന്ന് പോയി ചോദിച്ചിട്ട് വരൂ, കാരണം ഇവിടെ യുദ്ധമൊക്കെ ജയിച്ചു, ഇനി നമ്മൾ രാജ്യത്തിലേക്ക് പോവുകയാണ് തിരിച്ച് സീതാദേവിയുമായിട്ട്. പക്ഷേ എങ്ങനെ രാജ്യം ഭരിക്കണമെന്ന് ലക്ഷ്മണ നിനക്കറിയാമോ? ലക്ഷ്മണൻ പറയുന്നു, എനിക്കറിയില്ല, കാരണം പറഞ്ഞു കൊടുക്കാനുണ്ടായിരുന്ന പിതാവ് ഇപ്പോൾ അവിടെ ഇല്ല. അപ്പോൾ ഇനി മന്ത്രിമാരുടെയും അതുപോലെ തന്നെ മുനീശ്വരന്മാരുടെയും ഒക്കെ സഹായത്തോടു കൂടി വേണം രാജ്യം ഭരിക്കുന്നതിനായിട്ട്. ശരിയായ വിധത്തിൽ അവർ നമുക്ക് ഉപദേശങ്ങൾ നൽകുമോ എന്ന് പോലും നിശ്ചയമില്ല. കാരണം രാജ്യം എങ്ങനെ ഭരിക്കണം എന്ന് മനസ്സിലാക്കാൻ തുടങ്ങിയപ്പോഴേക്കും കാട്ടിലേക്ക് പോകേണ്ടി വന്നു. തിരിച്ചു ചെല്ലുമ്പം ഇത് പറഞ്ഞു കൊടുക്കാൻ അവിടെ ആരുമില്ല. അതുകൊണ്ട് രാജ്യം എങ്ങനെ ഭരിക്കണം എന്ന് നീ പോയി രാവണനോട് അന്വേഷിക്കുമെന്നാണ് ശ്രീരാമചന്ദ്രൻ പറയുന്നത്. അങ്ങനെ യുദ്ധക്കളത്തിൽ മരിച്ചു വീണ് കിടക്കുന്ന രാവണനെ അന്വേഷിച്ച് ലക്ഷ്മണൻ പോകുന്ന കാര്യം നമുക്ക് രാമായണത്തിൽ പഠിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ രാവണന്റെ ഉപദേശം സ്വീകരിക്കുന്നുണ്ട് ശ്രീരാമചന്ദ്രൻ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ജീവിതവുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നു. ഒരു മനുഷ്യനായാൽ എങ്ങനെയൊക്കെ ആയിരിക്കണം എന്നുള്ളതിന്റെ നേർചിത്രമാണ് ശ്രീരാമചന്ദ്രൻ നമുക്ക് കാണിച്ചു തരുന്നത്. ഇന്ന് നമുക്ക് ശ്രീരാമചന്ദ്രന്റെ ഒരു മനോഹരമായ കഥാഭാഗം നോക്കാം. ഇവിടെ നമുക്കറിയാം, വനവാസകാലത്ത് ശ്രീരാമചന്ദ്രന്റെ പ്രിയപത്നിയായ സീതാദേവിയെ രാവണൻ കവർന്നു കൊണ്ടുപോയി അല്ലേ? കവർന്നു കൊണ്ടുപോയതിനു ശേഷം ഭഗവാൻ വളരെയധികം സങ്കടപ്പെട്ട് ദേവിയെ അന്വേഷിച്ച് നടക്കുകയാണ്. രാമന്റെ കൂടെ ആരുമുണ്ട്? അനുജനായ ലക്ഷ്മണനുമുണ്ട്. അങ്ങനെ അന്വേഷിച്ച് നടക്കുന്നതിനിടയിൽ അദ്ദേഹം ആരെ കണ്ടുമുട്ടുന്നു? ജഡായുവിനെ കണ്ടുമുട്ടുന്നു. ഇന്ന് നമ്മൾ രണ്ട് കഥകളാണ് പഠിക്കുന്നത്, ജഡായു മോക്ഷവും കബന്ധമുക്തിയും. അത് നമുക്ക് നോക്കാം. അങ്ങനെ ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോടൊപ്പം നാലുപാടും സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ രക്തം പുരണ്ട മുഖവുമായി കിടക്കുന്ന ജഡായുവിനെ കാണുകയാണ്. നീ സീതയെ തിന്നു അല്ലേ? നിന്നെ ഞാൻ ഇപ്പോൾ തന്നെ വധിക്കും. പക്ഷിരൂപത്തിൽ കിടക്കുന്ന നീ രാക്ഷസനാണ്. ഒരസ്ത്രം കൊണ്ട് നിന്നെ ഞാൻ കാലപുരിയിലാക്കും. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ശ്രീരാമചന്ദ്രൻ പക്ഷിയെ വധിക്കുവാനായി വില്ലെടുക്കുകയാണ്. മുഖത്തുകൂടി രക്തം ഒഴുക്കിക്കൊണ്ട് ആ പക്ഷി ഇങ്ങനെ പറഞ്ഞു, വളരെ ക്ലേശിച്ച് അന്വേഷിച്ച് സീതയെ കണ്ടെത്തി. സീതയെ ഈ ദേശത്തു നിന്നും ഇനി കിട്ടുകയില്ല. സീതയ്ക്കു വേണ്ടിയാണ് ഞാൻ മരിക്കുന്നത്. ലങ്കയിലെ രാവണൻ സീതയെ കൊണ്ടുപോയി. നിങ്ങൾ സഹോദരന്മാർ രണ്ടുപേരും ഇല്ലാതെ ഇരുന്നപ്പോൾ രാവണൻ ഗൃഹത്തിൽ നിന്ന് സീതയെ അപഹരിച്ചു. വൃദ്ധനായ ഞാൻ യുദ്ധം ചെയ്തു, അവനെ തടഞ്ഞു. രാമ, അങ്ങയെ കാണണമെന്നു കരുതി കിടക്കുകയാണ്. രാവണൻ എൻ്റെ രണ്ടു ചിറകുകളും വെട്ടിക്കളഞ്ഞു. രക്തമൊഴുകി ഞാനിപ്പോൾ മരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് ഒരു പ്രയോജനവുമില്ല. നേരത്തെ മരിച്ചു പോയെങ്കിൽ എന്തു ചെയ്യുമായിരുന്നു? പ്രാണൻ കിടന്നതുകൊണ്ട് എനിക്കങ്ങയെ കാണാൻ കഴിഞ്ഞു. നേരെ വന്നു നിൽക്കൂ രാമ, ഞാൻ അങ്ങയെ ഒന്ന് കൺനിറയെ കാണട്ടെ. ഇങ്ങനെ ജഡായു അവരോട് പറയുകയാണ്. അങ്ങനെ ജഡായുവിൽ നിന്നും സീതയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് ശ്രീരാമചന്ദ്രനും അനിയൻ ലക്ഷ്മണനും കൃത്യമായി മനസ്സിലാക്കുകയാണ്. ഇത് കേട്ടപ്പോൾ സഹോദരന്മാർ രണ്ടുപേരും അതീവ ദുഃഖത്തോടുകൂടി കരയുകയാണ്. ശ്രീരാമചന്ദ്രന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീരൊഴുകിക്കൊണ്ടേയിരുന്നു. കണ്ണീരോടുകൂടി രാമൻ ഇങ്ങനെ പറയുകയാണ്, പക്ഷിരാജ, അങ്ങ് എൻ്റെ പിതാവാണ്. സീതയുടെ വിവരം പറഞ്ഞു അങ്ങ്. അങ്ങനെ അങ്ങ് എൻ്റെ പിതാവിന് തുല്യമാണ്. എനിക്ക് അങ്ങയിലൂടെ സീതയുടെ കാര്യം അറിയാൻ കഴിഞ്ഞല്ലോ. രാവണനോട് എനിക്ക് യാതൊരു ദേഷ്യവുമില്ലായിരുന്നു, യാതൊരു ശത്രുതയുമില്ലായിരുന്നു. ഒരു കുറ്റവും ചെയ്യാത്ത എൻ്റെ ഭാര്യയെ അവൻ എന്തിനാണ് അപഹരിച്ചത്? അവൻ ഏതു വംശത്തിൽ ജനിച്ചു? അവൻ എവിടെ ജീവിക്കുന്നു? എന്തിനാണ് അവൻ എൻ്റെ ജാനകിയെ അപഹരിച്ചത്? ഇത് കേട്ടപ്പോൾ ആ പക്ഷിരാജാവ്, ആ ജഡായു വളരെ പാടുപെട്ട് തല ഉയർത്തി ശ്രീരാമചന്ദ്രനോട് എല്ലാ കാര്യങ്ങളും പറയുവാൻ തുടങ്ങി. 14,000 രാക്ഷസന്മാരെ വധിച്ചില്ലേ? ലക്ഷ്മണൻ ശൂർപ്പണഖയുടെ കാതും മൂക്കും മുറിച്ചില്ലേ? ആ കോപത്താൽ രാവണൻ ജാനകിയെ അപഹരിച്ചു കൊണ്ടുപോയി ലങ്കയിൽ പാർപ്പിച്ചിരിക്കുകയാണ്.
വിശ്വശ്രവസിന്റെ പുത്രനാണ് വലിയ രാജാവായ രാവണൻ. ബ്രഹ്മാവിന്റെ വരം കൊണ്ട് മഹാ തേജസ്വിയായി മാറിയിട്ടുണ്ട്. വിഷമിക്കരുത്, കരച്ചിലടക്കൂ രാമ. രാവണനെ വധിച്ച് അങ്ങ് ജാനകിയെ വീണ്ടെടുക്കും. എന്റെ വായിൽ അങ്ങയുടെ പാദതീർത്ഥം നൽകൂ. എല്ലാ പാപവും തീർത്ത് ഞാൻ സ്വർഗലോകത്തിലേക്ക് പോകട്ടെ. അങ്ങയെ കാത്താണ് ഇത്രയും നേരം ഞാൻ എന്റെ ജീവൻ പിടിച്ചു നിർത്തിയത്. ഇങ്ങനെ ജഡായു രാമനോട് പറയുകയാണ്. സീതയുടെ വിവരം പറഞ്ഞപ്പോഴേക്കും പക്ഷിയുടെ മുഖത്തു നിന്നും വീണ്ടും രക്തം ഒഴുകുവാൻ തുടങ്ങി. മരണസമയത്ത് രാമലക്ഷ്മണന്മാരെ ആ പക്ഷി വന്ദിക്കുകയാണ്. ദിവ്യരഥത്തിൽ കയറി സ്വർഗത്തിലേക്ക് ജഡായു യാത്രയായി. ഹരേ കൃഷ്ണ. രാമായണത്തിൽ പറയുന്നത് ജഡായു മോക്ഷം കേട്ടാൽ തന്നെ ധർമ്മജ്ഞാനമുണ്ടാകുമെന്നാണ്. അതിനുശേഷം ജഡായുവിനെ പുകഴ്ത്തിക്കൊണ്ട് രാമൻ ഇപ്രകാരം പറഞ്ഞു: പിതാവിന് തുല്യനാണ് ജഡായു. സീതയ്ക്കു വേണ്ടിയാണ് ജീവൻ അർപ്പിച്ചത്. വന്യജീവികൾ ഈ ശരീരം ഭക്ഷിച്ചാൽ ദുഷ്കീർത്തിയുണ്ടാകും. അതിനാൽ വേണ്ടത് ഉടൻ തന്നെ ചെയ്യുക. ലക്ഷ്മണനോടാണ് രാമൻ ഇപ്രകാരം പറഞ്ഞത്. ലക്ഷ്മണൻ അപ്പോൾ തന്നെ ദിവ്യമായ അഗ്നികുണ്ഡം നിർമ്മിക്കുകയാണ്. ജഡായുവിനെ ചിതയ്ക്കു മുകളിൽ വെച്ചു. രണ്ടു സഹോദരന്മാരും കൂടി അഗ്നികർമ്മം നടത്തി. ഗോദാവരി ജലം കൊണ്ട് ജഡായുവിനു വേണ്ടിയുള്ള തർപ്പണം ചെയ്തു. രാമനെ കണ്ടുകൊണ്ട് ആ പക്ഷി സ്വർഗത്തിലേക്ക് പോയി. ഏറ്റവും മനോഹരമായ ഭാഗമാണ് രാമായണത്തിലെ ഇത്. ഇത് കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്നവർക്ക് ധർമ്മജ്ഞാനമുണ്ടാകും എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് കബന്ധമുക്തിയും കൂടി നോക്കാം. രാത്രി വന്നെത്തി. ശൂന്യമായ ഗൃഹത്തിൽ രണ്ടുപേരും തിരിച്ചു വന്നു. രാമൻ അല്പം ആശ്വസിച്ചിരുന്നു. കാരണം സീത എവിടെയാണ് എന്ന് മനസ്സിലാക്കിയല്ലോ. ശൂന്യഗൃഹം കണ്ട് പക്ഷേ രാമൻ വീണ്ടും ദുഃഖിതനായി. എന്നിട്ട് ലക്ഷ്മണനോട് പറയുകയാണ്, ഞാൻ ഗോദാവരി ജലത്തിൽ ജീവനൊടുക്കും.
ഇത്രയും പറഞ്ഞിട്ട് ലക്ഷ്മണന്റെ കഴുത്തിൽ കണ്ണുനീർ കൊണ്ട് മുത്തുമാലകൾ ചാർത്തി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രാത്രിയിൽ ഉറക്കമില്ല. ശ്വാസത്തിന് ഘനം കൂടി. ആ ഗൃഹത്തിൽ രാമൻ ഉപവസിക്കുകയാണ്. രാമന്റെ വിരഹദുഃഖം വിവരിക്കുവാൻ സാധിക്കുന്നതല്ല. രാത്രി അരുണോദയത്തോടെ പ്രഭാതമായി. രാമൻ സീതാദേവിയെ തേടി തെക്കോട്ട് നടന്നു. ഗൃഹം വിട്ടു രണ്ട് വിളിപ്പാട് ദൂരത്തെത്തി. രണ്ടുപേരും കുശവനത്തിലെത്തി. സിംഹം, വ്യാഘ്രം, കാട്ടുപോത്ത് തുടങ്ങിയവ കൂട്ടം കൂട്ടമായി സഞ്ചരിക്കുന്നു. രണ്ടു സഹോദരന്മാരും ഒരു മരച്ചുവട്ടിലിരുന്നു. അതിസമർത്ഥനും അതിബുദ്ധിമാനുമാണ് ലക്ഷ്മണകുമാരൻ. രാമനെ ഉണർത്തുന്ന ചില വചനങ്ങൾ അദ്ദേഹം പറയുകയാണ്. പ്രഭോ, എന്താണാവോ കണ്ണും കയ്യും തുടിക്കുന്നു. ഈ ഭയങ്കരമായ കുശവനം കണ്ടിട്ട് തന്നെ പേടിയാകുന്നു. പലവിധ അമംഗളങ്ങളും ഇവിടെ കാണുകയാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് രണ്ടുപേരും വീണ്ടും നടന്നു. കബന്ധൻ വഴിക്ക് കുറുകെ കിടക്കുന്നു. കാതും മൂക്കും കണ്ണും കബന്ധന്റെ എവിടെയാണ്? വയറ്റിലാണ്. കൈ 100 യോജന വിസ്താരത്തിൽ കിടക്കുന്നു. രാമലക്ഷ്മണന്മാരെ കണ്ടപ്പോൾ കൈ രണ്ടും നീട്ടിവെച്ച് തടഞ്ഞുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ എന്റെ ആഹാരമാണ്. എന്റെ കയ്യിൽപ്പെട്ടാൽ പിന്നെ രക്ഷയില്ല. ഈ കൊടും കാട്ടിൽ നിങ്ങൾ എന്തിനാണ് വന്നത്? നിങ്ങൾ ആരാണ്? പറയൂ. ഇത് കേട്ടപ്പോൾ ശ്രീരാമൻ പറയുകയാണ് ലക്ഷ്മണനോട്, നമ്മൾ ആരാണെന്ന് പറഞ്ഞു കൊടുക്കൂ അനുജ എന്ന്. ഉടനെ ലക്ഷ്മണൻ പറയുകയാണ്, പ്രഭു, ബുദ്ധി പ്രവർത്തിക്കട്ടെ. അത് കേട്ടിട്ട് രണ്ടു സഹോദരന്മാരും കൂടി രാക്ഷസന്റെ കൈ വെട്ടുകയാണ്. വലത് കൈ രാമനും ഇടതു കൈ ലക്ഷ്മണനും വെട്ടി. കബന്ധൻ പിടഞ്ഞുകൊണ്ട് ചോദിച്ചു, നീ ആരാണ്? എവിടെ വസിക്കുന്നു? ലക്ഷ്മണൻ മറുപടി പറഞ്ഞു, ലോകത്തിന്റെ രാജാവായ രാമൻ, എല്ലാവരും പൂജിക്കുന്ന ദശരഥപുത്രൻ, ശ്രീരാമന്റെ അനുജൻ ഞാൻ. എന്റെ നാമം ലക്ഷ്മണൻ. അച്ഛന്റെ സത്യം സംരക്ഷിക്കുവാൻ വനം തോറും അലയുകയാണ്. നീ ആരാണ്? എന്തിനാണ് നിനക്കീ വികൃതമായ ആകൃതി? വനത്തിൽ വസിക്കുന്ന ഏതു വർഗമാണ് നീ? ലക്ഷ്മണൻ ഇത്രയും പറഞ്ഞപ്പോൾ കബന്ധന് പൂർവസ്മരണകളുണ്ടായി എന്നാണ് പറയുന്നത്.
ഞാൻ കുബേരൻ എന്ന ഒരു ദൈത്യനായിരുന്നു. കാമദേവനെ ജയിക്കുവാൻ സുന്ദര രൂപം കൈക്കൊണ്ടു. സൗന്ദര്യമതം പൂണ്ട് ദേവന്മാരെയെല്ലാം നിന്ദിച്ചു നടന്നിരുന്ന എന്നെ ഒരു മുനി ശപിച്ചു. സ്വരൂപഭംഗി മുഴുവൻ നഷ്ടപ്പെട്ട് നശിച്ച് നീയൊരു വിരൂപനായി പോകട്ടെ. വിഷ്ണു രാമനായി അവതരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബാണമേറ്റ് ശാപത്തിൽ നിന്നും നീ രക്ഷ പ്രാപിക്കും. എൻ്റെ മേൽ ക്രോധം തോന്നിയ ശനിദേവൻ വജ്രായുധമാണ് പ്രയോഗിച്ചത്. വജ്രാഘാതത്താലാണ് എൻ്റെ ശിരസ് എൻ്റെ ഉദരത്തിൽ പ്രവേശിച്ചത്. ചെവി, മൂക്ക്, കാൽ ഒന്നും പുറത്തില്ല. ചലനശക്തിയുമില്ല. കിടന്നുകൊണ്ട് കിട്ടുന്നത് ഭക്ഷിക്കുന്നു. അതിനാണ് എൻ്റെ കൈകൾക്കു മാത്രം ഇത്രയും നീളം തന്നത്. രണ്ടു കൈകൾ രണ്ടു മലകൾ പോലെയാണ്. നീണ്ട കൈകൾ കൊണ്ട് ബഹുദൂരം വഴി തടയുന്നു. രണ്ട് കൈക്കുള്ളിൽ വരുന്ന വനത്തിൽ വളരുന്ന മൃഗങ്ങളെയെല്ലാം ഞാൻ പിടിച്ച് വയറ്റിലാക്കുന്നു. വികൃതമായ രൂപവും നിന്ദ്യമായ ഭക്ഷണവും. അങ്ങയെ കണ്ടപ്പോൾ എനിക്ക് ശാപമോചനം കിട്ടി. എന്തെങ്കിലും പ്രത്യുപകാരം ചെയ്തിട്ട് ഞാൻ സ്വന്തം ലോകത്തിലേക്ക് പോകട്ടെ. എന്താണ് രാമ വനത്തിൽ ചുറ്റിത്തിരിയുന്നത്? എന്താണ് അങ്ങേക്ക് വേണ്ടത്? ഇങ്ങനെ കബന്ധൻ പറയുകയാണ്. അപ്പോൾ ശ്രീരാമചന്ദ്രൻ ഇങ്ങനെ പറഞ്ഞു, രാവണൻ എൻ്റെ ഭാര്യ ജാനകിയെ അപഹരിച്ചു കൊണ്ടുപോയിരിക്കുന്നു. എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് നീയും കൂടിയൊന്ന് ആലോചിക്കൂ. അപ്പോൾ കബന്ധൻ ഇങ്ങനെ പറഞ്ഞു, രാമ, ഞാനൊരു മാർഗം ഉപദേശിക്കാം. എൻ്റെ ശരീരം ഇല്ലാതായാൽ ലോകത്തിലെ ഇരുട്ടൊഴിയും. രാക്ഷസ ശരീരം ഇല്ലാതായാൽ എനിക്ക് ഒരിടത്തും തടസ്സമുണ്ടാവുകയില്ല. അപ്പോൾ ഞാൻ വഴി പറഞ്ഞു തരാം. ഇത് കേട്ടപ്പോൾ ലക്ഷ്മണൻ ചിത കൂട്ടി കബന്ധനെ ദഹിപ്പിച്ചു. ശരീരം കനൽ കട്ടയായി. അതിൽ നിന്നും ഒരു അത്ഭുത രൂപം പുറത്തേക്ക് വന്നു. രണ്ടാമതൊരു സൂര്യനെ പോലെ അത് പ്രകാശിച്ചു നിന്നു. ആ പ്രകാശമൂർത്തി ശ്രീരാമചന്ദ്രനോട് ഇപ്രകാരം പറഞ്ഞു, രാമ, ലക്ഷ്മണ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക. ഋഷ്യമൂകത്തിൽ ചെന്ന് സുഗ്രീവനെ കാണുക.
അങ്ങേക്ക് വഴി തെളിഞ്ഞു കിട്ടും. ഇനി ഞാൻ പോകട്ടെ. അങ്ങനെ ശ്രീരാമചന്ദ്രന്റെ ദർശനത്താൽ കബന്ധന് സ്വർഗം തിരികെ ലഭിക്കുന്നു. അങ്ങനെ കബന്ധന്റെ ഉപദേശപ്രകാരമാണ് ശ്രീരാമചന്ദ്രൻ ആരെ കാണാൻ പോകുന്നത്? സുഗ്രീവനെ കാണാൻ പോകുന്നത്. അതോടുകൂടിയാണ് സീതാദേവിയെ കണ്ടെത്തുന്നതിനുള്ള വഴികൾ തുറന്നു കിട്ടുന്നത്. ഹരേ കൃഷ്ണ. അങ്ങനെ എത്രയെത്ര ആൾക്കാരുടെ സഹായം കൊണ്ടാണ് ശ്രീരാമചന്ദ്രൻ ജാനകിയെ കണ്ടെത്തുന്നത്. എന്തിനാണ് ഇങ്ങനെയൊരു കാഴ്ച നമ്മുടെ മുമ്പിൽ രാമൻ ഒരുക്കിയത്? ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിൽ അഹങ്കരിക്കരുത് എന്ന് പറയുന്നതിനായിട്ടാണ്. കാരണം ആരുടെയൊക്കെ സഹായങ്ങൾ എപ്പോഴൊക്കെയാണ് നമുക്ക് വേണ്ടതെന്ന് പറയാൻ സാധിക്കുകയില്ല. തലകുനിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്ന് തൊഴുതതുകൊണ്ടോ മറ്റുള്ളവരെ ബഹുമാനിച്ചതുകൊണ്ടോ ഒന്നും തന്നെ തനിക്ക് യാതൊന്നും സംഭവിക്കുകയില്ല എന്ന് മനസ്സിലാക്കുക. ശ്രീരാമചന്ദ്രൻ ഭഗവാന്റെ അവതാരമാണ്, രാജാവാണ്. ഒരു നിമിഷം കൊണ്ട് വേണമെങ്കിലും ഈ ലോകത്തെ ചുട്ടരിച്ചു കളയാൻ പ്രാപ്തിയുള്ളവനാണ്. അതുപോലെ തന്നെ പ്രാപ്തിയുള്ളവനാണ് ആര്? സാക്ഷാൽ അനന്തന്റെ സ്വരൂപമായ ലക്ഷ്മണൻ. അങ്ങനെയുള്ള മനുഷ്യരൂപത്തിലുള്ള രാമനും ലക്ഷ്മണനും പോലും ഒരിക്കൽ പോലും അഹങ്കാരിയായി ജീവിച്ച് നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്നിട്ടില്ല. ആ രാമന്റെ രാജ്യത്തിലാണ് ആര് താമസിക്കുന്നത്? നമ്മളെല്ലാവരും താമസിക്കുന്നത്. ഒരു ചെറിയ ഒരു സ്ഥാനം നമുക്ക് ലഭിക്കുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്കൊന്ന് ലഭിക്കുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യും? ഞാൻ വലിയ അഹങ്കാരിയായിട്ട് മാറുകയാണ്. ഇനി എനിക്കാരെയും കാണണ്ട, എല്ലാവരുടെയും മുമ്പിൽ ഞാൻ മിടുക്കനാണ്, മറ്റുള്ളവരെയൊക്കെ എനിക്ക് പുച്ഛമാണ്, എനിക്കങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല, എന്റെ മകനെയോ മകളെയോ ഒന്നും ഞാൻ അതിന് ശീലിപ്പിച്ചിട്ടില്ല, ഞാനും ചെയ്യത്തില്ല, ഞാൻ ഇന്നിടത്തെയാണ്, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് മനുഷ്യരെന്ത് ചെയ്യുകയാണ്? അഹങ്കരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ചിലപ്പം ഒന്ന് നടന്നു പോകുമ്പം നമ്മളൊന്ന് തട്ടി വീഴുമ്പം അവിടെ നിൽക്കുന്ന വളരെ നിസാരനാണെന്ന് നമ്മൾ ധരിച്ചിരുന്ന ഒരു മനുഷ്യനായിരിക്കാം നമ്മളെ ഒന്ന് പിടിച്ചവിടോട്ടിരുത്തുന്നത്. അതുകൊണ്ട് അഹങ്കരിക്കാതിരിക്കുക. അതാണ് ഭഗവാൻ നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ളത്. ആരുടെയും മുമ്പിൽ അഹങ്കരിക്കാതിരിക്കുക. ആർക്ക് ആര് എപ്പോൾ തുണയാകുമെന്ന് നമുക്ക് നിശ്ചയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അഹങ്കാരവചനങ്ങൾ ഒഴിവാക്കി അഹങ്കാരമില്ലാതെ രാമരാജ്യത്തിൽ ജീവിക്കുക.
ഇത്രയും മനോഹരമായ സനാതനധർമ്മം, നമ്മുടെ ഭാരതത്തിൻ്റെ ആ പൈതൃകം, അതിൽ നമ്മൾ അഭിമാനിക്കുക. നല്ലത് മാത്രമേ നമ്മുടെ സന്യാസിമാർ, നമ്മുടെ ഇതിഹാസങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളൂ. എല്ലാവരെയും സ്നേഹിക്കാനും ബഹുമാനിക്കുവാനും സകല ചരാചരങ്ങളെയും കാറ്റിനെയും പുല്ലിനെയും പൂക്കളെയും കുരങ്ങന്മാരെയും മൃഗങ്ങളെയും എന്തിനു വേണ്ട എലികളെ പോലും പാമ്പുകളെ ജലത്തിനെ എല്ലാത്തിനെയും ബഹുമാനിക്കുവാനും അതൊക്കെ ദൈവത്തിനു തുല്യമായി കണ്ടാരാധിക്കുവാനും അവരെയൊക്കെ അവരിലെല്ലാവരിലും തന്നെ ഈശ്വരാംശം കുടികൊള്ളുന്നു എന്നും പറഞ്ഞു തന്നിട്ടുള്ള നമ്മുടെ ഋഷീശ്വരന്മാരെ നമ്മൾ ബഹുമാനിക്കുക. നമ്മുടെ സംസ്കാരത്തിൽ നമ്മൾ ആനന്ദിക്കുക, അഭിമാനിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ ഭാഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, നാമം ജപിക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.